God is love online international fellowship ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്കേവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ പേര് ആഷ്ലി. ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഈ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യുന്നത്. ഈ കൂട്ടായ്മയിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്ത കർത്താവിൽ പ്രിയ സിജി സിസ്റ്റർ, ഡെന്നിസ് ബ്രദർ, അവരുടെ കുടുംബത്തോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ആമോസ് പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ആ വാക്യങ്ങൾ വായിക്കുന്നതിന് മുമ്പായി ആമോസ് പ്രവാചകൻ ആരായിരുന്നു, അദ്ദേഹത്തെക്കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ആമോസ് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ ആമോസ് പ്രവാചകൻ തെക്കോവയിലെ ഇടയന്മാരിൽ ഒരുത്തനായിരുന്നു എന്ന് നാം വായിക്കുന്നു. അതുപോലെ 7-ാം അധ്യായം 14ഉം 15ഉം വാക്യങ്ങളിൽ പ്രവാചകൻ തന്നെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: ഞാൻ പ്രവാചകനും പ്രവാചക ശിഷ്യനുമല്ല, ഇടയനും കാട്ടത്തിപ്പഴം പെറുക്കുന്നവനും അത്രേ. ഞാൻ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഹോവയുടെ ആത്മാവ് എന്നെ പിടിച്ചു, നീ വന്ന് എൻ്റെ ജനമായ ഇസ്രയേലിനോട് പ്രവചിക്ക എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം ഒരു ആളെ തിരഞ്ഞെടുക്കുന്നത് ആ ആളുടെ സാമ്പത്തിക സ്ഥിതിയോ വിദ്യാഭ്യാസമോ ഒന്നും നോക്കിയിട്ടല്ല. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ അവരിൽ മുക്കുവന്മാരുണ്ടായിരുന്നു, ചുങ്കക്കാരുണ്ടായിരുന്നു, എരിവുകാരുണ്ടായിരുന്നു. ഏലിശ പ്രവാചകനെ ദൈവം വിളിക്കുന്നത് താൻ വയലിൽ കാളകളെ പൂട്ടി ഉഴുന്ന സമയത്താണ്. പൗലോസ് അപ്പസ്തോലൻ കർത്താവിൻ്റെ ജനത്തെ പീഡിപ്പിക്കുവാനായി ദമസ്കോസിലേക്ക് പോയ സമയത്താണ് കർത്താവിൻ്റെ വേലയിലേക്ക് വിളിക്കപ്പെട്ടത്. അപ്പോൾ നമ്മെ ഓരോരുത്തരെയും എപ്പോൾ വിളിക്കണമെന്നോ എപ്പോൾ തിരഞ്ഞെടുക്കണമെന്നോ തീരുമാനിക്കുന്നത് കർത്താവാണ്. അതിന് നമ്മുടെ വിദ്യാഭ്യാസമോ സാമ്പത്തിക സ്ഥിതിയോ ഒന്നും ഒരു വിഷയമല്ല. കർത്താവ് ആരെയൊക്കെ തൻ്റെ വേലയിലേക്ക് വിളിച്ച് ആക്കിയിട്ടുണ്ടോ അവരെയൊക്കെ കർത്താവ് ശക്തമായി ഉപയോഗിച്ചിട്ടുണ്ട്. ആമോസ് പ്രവാചകൻ്റെ പ്രാർത്ഥന ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്, അഥവാ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. 7-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ നാം 3 ദർശനങ്ങളെപ്പറ്റി ആമോസ് പ്രവാചകൻ എഴുതുന്നതായി കാണുന്നു. ഒന്നാമത്തെ ദർശനം 1ഉം 2ഉം വാക്യങ്ങളിൽ നമുക്ക് കാണാം. യഹോവയായ കർത്താവ് എനിക്ക് കാണിച്ചു തന്നത് എന്തെന്നാൽ, പുല്ല് രണ്ടാമത് മുളച്ചു തുടങ്ങിയപ്പോൾ അവൻ വിട്ടിലുകളെ നിർമ്മിച്ചു. അത് രാജാവിൻ്റെ വക പുല്ല് അരിഞ്ഞ ശേഷം മുളച്ച രണ്ടാമത്തെ പുല്ല് ആയിരുന്നു. എന്നാൽ അവ ദേശത്തിലെ സസ്യമൊക്കെയും തിന്നു തീർന്നപ്പോൾ ഞാൻ യഹോവയായ കർത്താവെ ക്ഷമിക്കണമേ, യാക്കോബ് എങ്ങനെ നിവർന്നു നിൽക്കും, അവൻ ചെറിയവനല്ലോ എന്ന് പറഞ്ഞു. വിട്ടിലുകളെ കണ്ടപ്പോൾ പ്രവാചകന് മനസ്സിലായി ഇത് ദൈവം ദേശത്തിന്മേൽ അയച്ച ഒരു ശിക്ഷയാണെന്ന്. വെട്ടിക്കിളികൾ മിസ്രയീമിൽ വന്നതായി ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നു. അത് ഫറവോനും മിസ്രയീം ജനത്തിൻ്റെ മേലും ഉള്ള ഒരു ശിക്ഷയായിരുന്നു.
ഈ വിട്ടിലുകൾ ദേശത്തിലുള്ള സകല സസ്യത്തെയും തിന്നതായി നാം ഇവിടെ കാണുന്നു. അപ്പോൾ പ്രവാചകൻ ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാണ് തൻ്റെ ജനത്തിനു വേണ്ടി. ആ പ്രാർത്ഥന ദൈവം കേട്ടു. യഹോവ അതിനെക്കുറിച്ച് അനുതപിച്ചു, അത് സംഭവിക്കയില്ല എന്ന് അരുളി ചെയ്തു. രണ്ടാമത്തെ ദർശനം 4-ാം വാക്യത്തിൽ നാം കാണുന്നു. യഹോവയായ കർത്താവ് എനിക്ക് കാണിച്ചു തന്നത് എന്തെന്നാൽ, യഹോവയായ കർത്താവ് തീയാൽ വ്യവഹരിപ്പാൻ അതിനെ വിളിച്ചു. അത് വലിയ ആഴിയെ വറ്റിച്ചു കളഞ്ഞിട്ട് യഹോവയുടെ ഓഹരിയെയും തിന്നു കളവാൻ ഭാവിച്ചു. രണ്ടാമത്തെ ദർശനത്തിൽ വലിയ തീയെയാണ് പ്രവാചകൻ കാണുന്നത്. ആദ്യത്തേതിനേക്കാളും ശക്തമായ ഒരു ശിക്ഷ തൻ്റെ ജനത്തിന്മേൽ വരുന്നതായി അദ്ദേഹം മനസ്സിലാക്കി. വെള്ളങ്ങളെ വറ്റിച്ചു കളയുന്നതായ വലിയ തീയ്, അതുപോലെ അത് യഹോവയുടെ ഓഹരിയെയും തിന്നുകളവാൻ ഭാവിക്കുന്നു. അപ്പോൾ പ്രവാചകൻ വീണ്ടും ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നു. അപ്പോൾ ഞാൻ, യഹോവയായ കർത്താവെ, മതിയാക്കണമേ, യാക്കോബ് എങ്ങനെ നിവർന്നു നിൽക്കും, അവൻ ചെറിയവനല്ലോ എന്ന് പറഞ്ഞു. യഹോവ അതിനെക്കുറിച്ച് അനുതപിച്ചു, അത് സംഭവിക്കയില്ല എന്ന് അരുളി ചെയ്തു. മൂന്നാമത്തേതായ ദർശനം 7-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. അവൻ എനിക്ക് കാണിച്ചു തന്നത് എന്തെന്നാൽ, കർത്താവ് കയ്യിൽ തൂക്കുകട്ട പിടിച്ചുകൊണ്ട് തൂക്കുകട്ട തൂക്കിയുണ്ടാക്കിയൊരു മതിലിന്മേൽ നിന്നു. യഹോവ എന്നോട്, ആമോസെ, നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചതിന് ഒരു തൂക്കുകട്ട എന്ന് ഞാൻ പറഞ്ഞു. അതിന് കർത്താവ്, ഞാൻ എൻ്റെ ജനമായ ഇസ്രയേലിൻ്റെ നടുവിൽ ഒരു തൂക്കുകട്ട പിടിക്കും, ഞാൻ ഇനി അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല എന്ന് പറഞ്ഞു. തൻ്റെ ജനത്തെ തൂക്കി നോക്കുന്ന ഒരു കർത്താവിനെ ഇവിടെ പ്രവാചകൻ കണ്ടു. അപ്പോൾ തന്നെ പ്രവാചകൻ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഇതേപോലെ ദൈവം നമ്മെ അളന്നു നോക്കുന്ന പല സിറ്റുവേഷനുകളുണ്ട്. ബേൽശസ്സർ രാജാവ്, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു. ബേൽശസ്സർ രാജാവും തൻ്റെ മഹത്തുക്കളും തൻ്റെ ഭാര്യമാരും യെരൂശലേം ദേവാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന പൊൻപാത്രങ്ങളിൽ വീഞ്ഞ് കുടിക്കുകയും വിഗ്രഹങ്ങളെ നമസ്കരിക്കുകയും ചെയ്ത രാത്രിയിൽ ഒരു കൈപ്പത്തി പുറപ്പെട്ട ചുവരിന്മേൽ എഴുതി. അത് കണ്ടപ്പോൾ രാജാവ് വളരെ അസ്വസ്ഥനായി ദാനിയേലിനെ വിളിപ്പിച്ചു. ഈ വാക്കുകളുടെ അർത്ഥമെന്തെന്ന് പറയുവാൻ കൽപ്പിച്ചു. ദാനിയേൽ പറഞ്ഞു, ദൈവം നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെ അവർ തെറ്റുകൾ ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയോ ആ സമയത്തൊക്കെയും വലിയ ശിക്ഷകൾ അവരനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ എപ്പോഴൊക്കെയും അവർ അതിൽ അനുതപിച്ച് ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോൾ ദൈവം ആ ശിക്ഷാവിധികളെ മാറ്റിയിട്ടുമുണ്ട്. ഇതുപോലെ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അബ്രഹാമിനെ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നു. അദ്ദേഹം പ്രാർത്ഥിച്ചത് സോദോമിനും ഗോമോറയ്ക്കും വേണ്ടിയായിരുന്നു. അവിടെ ഉള്ള ജനങ്ങളെ ദൈവം ഉന്മൂലനാശം ചെയ്യുമെന്ന് തന്നോട് പറഞ്ഞപ്പോൾ, കർത്താവെ, അവിടെ 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ ആ പട്ടണത്തെ വിടുവിക്കുമോ? അതേ 40 പേരുണ്ടെങ്കിൽ നീ അവരെ വിടുവിക്കുമോ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ ആ ജനത്തിനു വേണ്ടി താൻ നിലവിളിച്ചു. ആമോസ് പ്രവാചകന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. 9-ാം അധ്യായം 14-ഉം 15-ഉം വാക്യങ്ങളിൽ ദൈവം ഇങ്ങനെ പറയുന്നു, ഞാൻ ഇസ്രയേലിൻ്റെ പ്രവാസികളെ മടക്കി വരുത്തി ശൂന്യമായി പോയ അവരുടെ പട്ടണങ്ങളെ അവർ വീണ്ടും പണികയും അവിടെ മുന്തിരിത്തോട്ടങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ ഫലം അവർ അനുഭവിക്കുകയും ചെയ്യും. ഞാൻ അവരെ അവരുടെ ദേശത്ത് നടും, അവിടെ നിന്ന് ആരും ഇനി അവരെ പറിച്ചു കളയുകയും ഇല്ല.
നമ്മുടെ ജീവിതത്തിലും ഓരോ ദിവസങ്ങളിലും നാം അനേകരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കേൾക്കാറുണ്ട്. ചില സമയത്ത് നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ആളുകൾ അവരുടെ മാനസാന്തരം, മദ്യപാനം, അങ്ങനെ പല വിഷയങ്ങൾ നമ്മുടെ മുൻപിൽ കടന്നു വരും. അപ്പോൾ ഇവർക്കൊക്കെയും വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടത് ദൈവം നമ്മെ ഏൽപ്പിച്ച കർത്തവ്യമാണ്. യാക്കോബ് അപ്പസ്തോലൻ ഇങ്ങനെ പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ രോഗിയായി കിടന്നാൽ അവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അവനോട് ക്ഷമിക്കും, ദൈവം ദീനക്കാരന് സൗഖ്യം വരുത്തും. അതുപോലെ നിങ്ങൾ പരസ്പരം പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പീൻ എന്നും യാക്കോബ് അപ്പസ്തോലൻ നമ്മോട് പറയുന്നു. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ അയച്ചതായ സമയത്ത് നിങ്ങൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്നവരോട് പറയുന്നു. മാളിക മുറിയിൽ പ്രാർത്ഥനയിൽ ദൈവത്തോടു കൂടെ സമയം ചിലവഴിച്ച ശിഷ്യന്മാരുടെ മേലാണ് പരിശുദ്ധാത്മാവ് കടന്നു വന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന ആ ആത്മാവിൻ്റെ വരം നമ്മുടെ ഓരോരുത്തരുടെ മേലും ദൈവം അയക്കട്ടെ. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ നാളുകളിൽ ദൈവം അതിനായി നമ്മെ ഒരുക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.